Nancy Rani എന്ന സിനിമയുടെ പ്രൊമോഷന് നടി അഹാന കൃഷ്ണ പങ്കെടുക്കാത്തത് വലിയ വിവാദമായിരിക്കുകയാണ്. ഇതിനെതിരെ അന്തരിച്ച സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നൈനയും രംഗത്ത് വന്നിരുന്നു. തന്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ മൂന്ന് വർഷമായി ആ പ്രശ്നമെന്നും അഹാന മാപ്പ് പറഞ്ഞ് പ്രൊമോഷനിൽ പങ്കെടുക്കാമായിരുന്നു എന്നാണ് സംവിധായകന്റെ ഭാര്യ ഈ അടുത്തിടെ നൽകിയ വാർത്താ സമ്മേളനത്തിൽ മറുപടി പറഞ്ഞത്. എന്നാൽ ഇപ്പോഴിതാ ആദ്യമായി സത്യം വെളിപ്പെടുത്തിക്കൊണ്ടും എന്താണ് തങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്നും തുറന്നു പറഞ്ഞെത്തിയിരിക്കുകയാണ് അഹാന കൃഷ്ണ. സത്യം പറഞ്ഞാൽ താനും ചിത്രത്തിന്റെ സംവിധായകനും ഭാര്യയും തമ്മിൽ നിലനിൽക്കുന്നത് ചെറിയ പ്രശ്നമല്ല എന്നാണ് അഹാന പറയുന്നത്. ചിത്രത്തിന്റെ ചിത്രീകരണ സമയത്ത് തീർത്തും അൺപ്രൊഫഷണലായി പെരുമാറിയ സംവിധായകൻ മനു ചിത്രത്തിന്റെ മറ്റൊരാളെ കൊണ്ട് തന്നെ അറിയിക്കാതെ തന്റെ കഥാപാത്രത്തിന് ഡബ്ബ് ചെയ്യിപ്പിച്ചു. ഇതൊന്നുമല്ലാതെ താൻ ഡ്രഗ് ഉപയോഗിക്കുന്നുവെന്ന് പറഞ്ഞു നടന്നുവെന്നും അതിന് തന്റെ പക്കൽ തെളിവുകളുണ്ട് എന്നാണ് അഹാന പറയുന്നത്. ഞാൻ അഭിനയിച്ച ചിത്രം എത്ര മോശമാണെങ്കിലും അതിന്റെ പ്രൊമോഷനിൽ ഞാൻ പങ്കുചേരുമായിരുന്നു. എന്റെ കടമയായതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അതിനും അപ്പുറമാണ്. സിനിമയുടെ സംവിധായകനും ഭാര്യയും എന്റെ കുടുംബത്തിന്റെയും മേൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുവെന്ന് നുണ പ്രചരിപ്പിച്ചു. ഇത് അവരുടെ തെറ്റുകൾ മറയ്ക്കാനായിരുന്നുവെന്നും അഹാന പറയുകയാണ്. മാത്രമല്ല, മനുവിന്റെയും നിങ്ങളുടെയും പ്രവൃത്തികൾ ഞാൻ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഇത്രയും നാൾ മൗനം പാലിച്ചതുപോലെയല്ല ഇപ്പോൾ തന്റെ നീതിക്കായി പോരാടേണ്ട സമയമായി എന്ന് പറഞ്ഞുകൊണ്ടാണ് അഹാന കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. സംവിധായകന്റെ ഭാര്യയുടെ വെളിപ്പെടുത്തൽ വന്നപ്പോൾ ഒരുപാട് പേർ അഹാനയെ വിമർശിച്ചു കൊണ്ടുവന്നു. അതായത് രണ്ട് മൂന്ന് പടം അഭിനയിച്ചപ്പോൾ ഇത്രയും അഹങ്കാരമാണോ എന്ന് ചോദിച്ചുകൊണ്ടൊക്കെ. എന്നാൽ സത്യം വെളിപ്പെടുത്തിയപ്പോൾ ഒരുപാട് പേർ അഹാനയ്ക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്.